നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. കുറച്ചധികം ദിവസങ്ങളായി നമ്മൾ പ്ലസിൽ ഒരു ചർച്ച എടുത്തിട്ട് എവിടെയും പോയിട്ടില്ല, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ എന്നും ചർച്ചകളുമായി കാണാം. നമുക്ക് ഇന്നിപ്പോൾ ചർച്ച ചെയ്യാനുള്ളത് യുക്രൈൻ വിഷയമാണ്. യുക്രൈൻ വിഷയത്തിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ വിള്ളൽ ഉണ്ടായിരിക്കുന്നു. ആ ബന്ധത്തിൽ നമ്മൾ ഇതുവരെ കണ്ടത് Trump പുടിനെ ഒന്ന് മയപ്പെടുത്തി കൊണ്ടുപോകുന്നതായിരുന്നു, നയതന്ത്രപരമായി മെരുക്കി കൊണ്ടുപോകുന്ന ഒരു രീതിയായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ അത് മാറിയിരിക്കുന്നു. പൊതുമധ്യത്തിൽ വന്നു നിന്ന് Trump ഇപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നത് പുടിന് ഭ്രാന്താണ്, അയാൾക്ക് നട്ടപ്രാന്ത് ഇളകിയിരിക്കുന്നു, ആളെ കൊല്ലുകയാണ് പുടിൻ എന്നൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്നു. ആരും, എനിക്ക് തോന്നുന്നു അമേരിക്കൻ പ്രസിഡന്റ് പദത്തിൽ എത്തുന്ന ആരും തന്നെ പ്രത്യേകിച്ച് റഷ്യയെയോ അല്ലെങ്കിൽ പുടിനെയോ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതി പുറത്തെടുക്കാറില്ല.
ആക്ഷേപിക്കുന്നത്.
കാരണം നമ്മൾ ഇപ്പോൾ ഒന്ന് ശക്തി ക്ഷയിച്ചു നിൽക്കുകയാണെങ്കിലും അവരുടെ പ്രതാപം അത് എന്താണെന്ന് ലോകത്തിന് നന്നായിട്ട് അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് പുടിൻ എന്ന ലോക നേതാവിനെ എല്ലാവർക്കും ഭയമാണ്. പക്ഷേ Trump ഇപ്പോൾ തന്നെയല്ല, ട്രംപും പുടിനും തമ്മിൽ നല്ലൊരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്.
അതാണ് അതാണ്
പക്ഷെ അതിപ്പോ പാടെ മാറിയിരിക്കുന്നു. പുടിനെ വലിയ രീതിയിലാണ് ഇപ്പോൾ Trump വിമർശിക്കുന്നത്. തന്നെയല്ല, ഒരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്, ഇനി യുക്രൈനിൽ കൈവച്ചാൽ അത് റഷ്യയുടെ പതനത്തിനായിരിക്കും, അതായത് ഞങ്ങൾ ഇറങ്ങും എന്നുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു താക്കീത് Trump കൊടുക്കുന്നു. പക്ഷെ ഇതൊന്നും കേട്ട ഭാവം പോലും പുടിൻ നടിക്കുന്നില്ല, പോയി പണി നോക്ക് ചെറുക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
പുടിൻ കൊടുക്കുന്നില്ല.
ശരിക്കും എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? ഇപ്പോൾ അമേരി യുക്രൈൻ വിഷയം എടുക്കുമ്പോൾ അമേരിക്കയും റഷ്യയും തമ്മിൽ നേർക്ക് നേർ ഒരു പോരിലേക്ക് വരികയാണ്.
അതെ, പക്ഷേ ഇപ്പൊ നേരത്തെ പറഞ്ഞത് തന്നെ പറയുവാണെങ്കിൽ, ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞ് Trump അധികാരത്തിലേറുന്നതിന് മുൻപ് പറഞ്ഞിരുന്നത് ഒരു ദിവസം കൊണ്ട് തന്നെ ഈ റഷ്യ യുക്രൈൻ വാർ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതിന് പ്രധാനമായിട്ടും Trump ഇത് ഇത്ര ധൈര്യത്തോടെ പറയാനുള്ള കാരണം പുടിനുമായിട്ട് വളരെ നല്ലൊരു ബന്ധമാണ് ട്രംപിന് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ട്രംപും പുടിനുമായിട്ടുള്ള ഈ ബന്ധം കാരണം തന്നെ റഷ്യയുമായി ചേർന്ന് റഷ്യക്ക് അനുകൂലമായി Trump ഒരു നീക്കം നടത്തുമെന്നും യുക്രൈനെ അത് സമ്മതിപ്പിക്കാനുള്ള മാർഗങ്ങൾ Trump എടുക്കുമെന്നുമാണ് പറഞ്ഞിരുന്നത്. യുദ്ധം യുദ്ധം അനുകൂലമായിട്ട് അവസാനിക്കുന്നത് റഷ്യക്ക് വേണ്ടിയായിരിക്കും, കാരണം ഇവർ തമ്മിലുള്ള ഇരിപ്പ് വശം അങ്ങനെയാണല്ലോ ട്രംപും പുടിനും തമ്മിൽ. ഇതെല്ലാം പറഞ്ഞ് നമ്മള് ഇപ്പോൾ നേരെ തിരിച്ച് പറയേണ്ടി വന്നിരിക്കുകയാണ്. കാരണം ഇപ്പോൾ Trump ചെയ്യുന്നത് നേരെ റഷ്യക്കെതിരാണ്, പുടിനെയാണ് ഭ്രാന്തൻ എന്നെല്ലാം പറയുന്നത്. ഇപ്പൊ കുറച്ചെങ്കിൽ കുറച്ച് പുള്ളിക്കൊരു താല്പര്യമുള്ളത് യുക്രൈനോടാണ് എന്നുള്ള മട്ടിൽ. പക്ഷെ അതും പറഞ്ഞിട്ടുണ്ട്, സെലൻസ്കി വാ തുറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു സമാധാനത്തിന്റെ
സെലൻസ്കിയുടെ കാര്യം പറഞ്ഞത് അവന്റെ വർത്തമാനം എനിക്ക് തീരെ പിടിക്കുന്നില്ല.
വർത്തമാന അത് മിക്കവാറും അന്ന് അവിടെ വന്നതിനെ കുറിച്ച് വന്ന് വൈറ്റ് ഹൗസിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയതിനെ കുറിച്ചായിരിക്കും പറയുന്നത്, വർത്തമാനം പിടിക്കുന്നില്ല എന്ന്.
വൈറ്റ് ഹൗസിൽ
അങ്ങനെയാണെങ്കിൽ പോലും ഈ അവിടെ വന്ന് സെലൻസ്കി നല്ല ധൈര്യത്തോടു കൂടി തന്നെ ട്രംപിനോട് രണ്ട് വാക്ക് പറഞ്ഞ് തിരിച്ചു പോന്നു പോന്നു എന്നുള്ളത് കൊണ്ട് പോലും എന്നിട്ടും ട്രംപിന് സെലൻസ്കിയോട് വലിയ ദേഷ്യമൊന്നുമില്ല. കാരണം താൻ വാ പൊളിക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇതുപോലെ ഭ്രാന്തനാണെന്നൊന്നും അടച്ചാക്ഷേപിച്ചിട്ടില്ല.
അല്ലെ? അപ്പോൾ ഇപ്പോഴും പക്ഷെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഒരറുതിയും വരുന്ന ഒരു ലക്ഷണവും കാണാനില്ല. കാരണം ഇവര് ചർച്ച നടത്താനും മുപ്പത് ദിവസത്തേക്ക് വെടിനിർത്തണമെന്നുള്ള അമേരിക്കയുടെ നേതൃത്വത്തിൽ കരാറുകളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പൊ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് യുക്രൈൻ യുക്രൈനെ കയറി അടിച്ചിരിക്കുകയാണ് റഷ്യ. ഒറ്റ രാത്രിയിൽ തന്നെ മുന്നൂറ്റി അറുപത്തി ഏഴോളം ഡ്രോണുകളാണ് യുക്രൈനെതിരെ പോയിട്ടുള്ളതെന്നാണ് പറയുന്നത്, മോസ്കോ വർഷിച്ചത്. അപ്പൊ അതുകൊണ്ടുകൂടിയാണ് Trump പറഞ്ഞത് ഇവനെ കൊണ്ട് തോറ്റു, ഇവന് ഭ്രാന്തായിരിക്കുകയാണ്, ആൾക്കാരെ സിവിലിയൻസിനെയാണ് ഈ കൊന്നൊടുക്കുന്നത്, വെറുതെ ഇരിക്കുന്ന നേരത്തെ മനുഷ്യന്മാരെ കൊന്നൊടുക്കുന്ന വട്ട വട്ടായിരിക്കുക എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൊന്നൊടുക്കുന്നത്
കാരണം ഈ യുദ്ധം ഉണ്ടായതിനു ശേഷം ഇത്രയധികം ആൾക്കാർ, ഇത്രയധികം ഡ്രോണുകളും എല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അയക്കുന്നതെല്ലാം ഇതിനു മുമ്പ് ഇത്ര ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഇവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, യുക്രൈനും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഇരുന്നൂറ്റി അറുപതോളം ഡ്രോണുകൾ തിരിച്ച അടിച്ചു വീഴ്ത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും പതിമൂന്ന് പേര് മരിച്ചിട്ടുണ്ട്, അറുപതിലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇവരാരും തന്നെ സൈനികരൊന്നുമല്ല, സിവിലിയൻസ് ആണ്.
സിവിലിയൻസ് ആണ്.
അപ്പോൾ ഇപ്പൊ പണ്ട് ഇസ്രയേൽ ചെയ്തിരുന്ന പോലെ കാതടച്ചിട്ടുള്ള കാടടച്ചിട്ടുള്ള ഒരു യുദ്ധമാണ് ഇപ്പോ റഷ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു അടിച്ചങ്ങ് കേറി പിടിച്ചെടുക്കാം എന്നുള്ള ഒരു നീക്കമാണോ?
അതെ, എന്താണ് പുടിൻ വിചാരിച്ചിരിക്കുന്നത്? Trump പറഞ്ഞതിലും ഒരു ഇച്ചിരി അതിശയോക്തി ഉണ്ടെങ്കിൽ തന്നെ ഇച്ചിരി കാര്യമുണ്ടെന്ന് വേണം പറയാൻ. കാരണം സൈറ്റോമിറിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ എട്ട് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനേഴ് വയസ്സ് പ്രായമുള്ള മൂന്ന് കുട്ടികളാണ് കൊല്ലപ്പെട്ടവർ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ കേസ് പറയുമ്പോൾ നമ്മൾ ഇഷ്ടംപോലെ നമുക്കറിയാമായിരുന്നു കുട്ടികളും സ്ത്രീകളും എല്ലാം മരണപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത് നമ്മൾ പിന്നെ അംഗീകരിച്ച ഒരു കാര്യമായിട്ട് മാറി. അംഗീകരിക്കുക കൊല്ലുന്നതിനെ അംഗീകരിച്ചതല്ല, അങ്ങനെ സംഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ റഷ്യ യുക്രൈൻ യുദ്ധത്തില് അത്രയധികം സിവിലിയൻസ് അങ്ങനെ മരണപ്പെടാറില്ല. കാരണം ഇത് ചെയ്യുന്നത് ഈ ഡ്രോണുകളും ഇതെല്ലാം അയക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഏതെങ്കിലും ഒരു സൈനിക ആസ്ഥാനത്ത് ആയിട്ടൊക്കെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ചിലപ്പോൾ മാത്രം വഴിതെറ്റി വന്ന് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല,
തന്നെയല്ല, യുക്രൈനില് യുക്രൈനില് വലിയ സിവിലിയൻസിന് ആക്രമണങ്ങളും പരിക്കുകളും പറ്റാതിരുന്നതിലൊരു പ്രധാന കാരണം യുക്രൈൻ സർക്കാർ ഇവരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനുള്ള വലിയ നീക്കം നടത്തിയിരുന്നു.
മാറ്റിയിട്ടുണ്ട്.
അതാണ് ഈ സിവിലിയൻസ് അത്രയധികം കൊല്ലപ്പെടാതിരുന്നത്.
അതെ അതെ,
പക്ഷേ ശരിക്കുള്ള കണക്ക് പുറത്തേക്ക് വരുന്നതുമില്ല, അതും ഒരു കാര്യമാണ്.
ഇല്ല, ആ രണ്ടു കൂട്ടരും അത് ശരിക്കുള്ള കണക്കുകൾ പറയുന്നില്ല എന്നുള്ളതൊരു കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും Trump ഇപ്പൊ ശരിക്കും ആഞ്ഞടിച്ചിരിക്കുന്നത് പുട്ടിന് നേർക്ക് തന്നെയാണ്. ട്രൂത്ത് സോഷ്യലിലൂടെയാണ്, സമൂഹ മാധ്യമമാണ് ട്രൂത്ത് സോഷ്യൽ എന്ന് പറഞ്ഞാൽ അതിലൂടെയാണ് Trump പ്രതികരിച്ചിരിക്കുന്നത്. യുക്രൈനെ ആക്രമിച്ച് കീഴടക്കാനുള്ള ഏതെങ്കിലും ഒരു ശ്രമം റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് റഷ്യയുടെ പതനത്തിനായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നൂറ്റിയൊന്ന് ശതമാനവും ഇപ്പൊ Trump അനുകൂലമായിട്ടുള്ളത് യു യുക്രൈനോടാണ്. ആ ഒരു രീതിയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
എനിക്ക് തോന്നുന്നു ഒരു പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയ്ക്കും യുക്രൈനിൽ കണ്ണുള്ളത് ധാതു സമ്പത്തിലാണ്.
ആ
അപ്പോ എനിക്ക് തോന്നുന്നു റഷ്യ ആരുടെയും സഹായമില്ലാതെ, ഒരു മധ്യസ്ഥതയ്ക്ക് പോലും ഇനി ആരെയും വിളിക്കാതെ അടിച്ചു കയറി യുക്രൈൻ മുഴുവൻ പിടിച്ചെടുത്താൽ ധാതു സമ്പത്ത് കൈക്കലാക്കാൻ റഷ്യക്ക് സാധിക്കും.
അതൊരു പക്ഷെ ഒന്നും ആയിരിക്കാം.
അതാണോ
റഷ്യയിൽ അന്ന് പറഞ്ഞില്ലേ റഷ്യ റഷ്യയെ സഹായിക്കാം, പക്ഷെ റഷ്യ പിടിച്ചെടുത്തിട്ടുള്ള ഭാഗങ്ങളിൽ ഖനനം ചെയ്യാനുള്ള അവകാശം ട്രംപിന് വേണമെന്ന് പറഞ്ഞപ്പോ പുടിൻ സമ്മതിച്ചിട്ടില്ല.
അവകാശം?
അതിന്റെ കൊതിക്കെറുവാവാനാണ് വഴിയുള്ളത്.
എന്തായാലും പക്ഷേ ഇതിൽ ഏറ്റവും തമാശ എന്ന് പറയുന്ന ഒരു കാര്യം, ഈ നമ്മള് ഈ നമ്മള് ഇവിടെ കേരളത്തിൽ ഒരു തമാശ പറയില്ലേ, മറ്റേ ഈ ശാന്തിവിള ദിനേശന്റെ ഒക്കെ ലൈനിലേക്ക് ഇറങ്ങി വന്നിട്ടാണ് Trump അഴുക്ക ചെറുക്കൻ എന്നൊക്കെ പുടിനെ പറയുന്നത്. അതായത് അത്തരത്തിൽ അയാൾക്ക് എന്താ, അല്ലെ, ട്രംപിന്റെ ഒരു വാക്കിതായിരുന്നു, അയാളുമായി എനിക്ക് നല്ല സൗഹൃദമാണ് ഉണ്ടായിരുന്നത്, പക്ഷെ ഇപ്പോൾ അയാൾക്ക് എന്തോ പറ്റി, അതെന്താണെന്ന് എനിക്കറിയില്ല, അയാളുടെ രീതികൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ശരിക്കും നമ്മള് ആ എന്തോ പറ്റി എന്താണെന്നല്ല, ശരിക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ തന്നെയാ പറഞ്ഞത്. ശരിക്കും മാനിയാക്ക് എന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോ അയാളുടെ രീതികളൊന്നും തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോഴ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പിടിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ മിക്കവാറും അതിന് കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ യുക്രൈനിലെ ധാതു സമ്പത്ത് കൊണ്ട് യുക്രൈൻ അനുകൂലമാകുന്നു.
യുക്രൈനിലെ ധാതു സമ്പത്ത് തന്നെ ആയിരിക്കാം
പുടിനാണെന്നുണ്ടെങ്കിൽ അന്ന് ഇതിനു മുമ്പ് കുറച്ച് കുറച്ച് പിന്നാക്കം നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാം, അമേരിക്ക ചെന്ന് പറഞ്ഞിരുന്നു ഈ യുദ്ധത്തിന് മുൻ മുൻകൈ എടുക്കാമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കാം. അപ്പൊ പക്ഷേ റഷ്യ പിടിച്ചെടുത്തിട്ടുള്ള കുറച്ച് പ്രദേശങ്ങളുണ്ട് യുക്രൈന്റെ. ആ പ്രദേശങ്ങള് റഷ്യയുടെ കണ്ണും യുക്രൈന്റെ ധാതു സമ്പത്തിലേക്ക് തന്നെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ധാതു സമ്പത്തുള്ള ഭാഗങ്ങൾ തന്നെയാണ് റഷ്യ പിടിച്ചിറക്കിയിട്ടുള്ളത്. അപ്പൊ അവിടെ ഖനനം ചെയ്യാനുള്ള അവകാശം തരണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നത്. അത് പക്ഷേ പുടിൻ നിരസിച്ചിട്ടുണ്ട്. അതിന്റെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും രീതിയിൽ ഇനിയൊരു യുദ്ധം ഉണ്ടായി അങ്ങനെ യുക്രൈനെ പിടിച്ചെടുക്കാൻ നോക്കണ്ട, യുക്രൈനിലേക്ക് എന്തെങ്കിലും ഒന്ന് ആക്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ പതനമായിരിക്കുമെന്ന് പറയാനുള്ള കാരണം. കാരണം ഇനിയുള്ള ഭാഗമെങ്കിലും യുക്രൈന്റെ ഭാഗമെങ്കിലും ഇനിയുള്ളത് പുടിൻ അല്ല ട്രംപിന് വേണം,
ട്രംപിന് വേണം. അതിന് തന്നെയല്ല, മറ്റൊരു കാര്യവും കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ എന്നല്ല, അതിലും ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിലാണ് റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് വേണ്ടിയുള്ള ചർച്ചകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ Trump തന്നെ നേരിട്ടാണ് ഈ ചർച്ചകൾക്ക് മുൻകൈ എടുത്തിരിക്കുന്നതും ട്രംപിന്റെ നേതൃത്വത്തിലാണ് ചർച്ച നടക്കുന്നതും. അതിനിടയിൽ ട്രംപിന് ഒരു വില പോലും കൽപ്പിക്കാതെ പുടിൻ കയറി യുക്രൈനിൽ ആക്രമിക്കുകയാണ്.
യുക്രൈൻ ആക്രമിക്കുന്നത്.
അപ്പൊ ഈഗോ ഇളകിയതാണോ എന്നും പറയാൻ കഴിയില്ല.
അത്
കാരണം എന്റെ വാക്ക് പോലും പുടിൻ കേൾക്കുന്നില്ല.
പക്ഷെ ഇതേ സമയം യുക്രൈനും ഒട്ടും മോശമല്ല. നമ്മൾ പറയാറില്ലേ നുള്ളി കൊടുത്ത് വാരി വാങ്ങാന്നുള്ള ആ കേസ് യുക്രൈനും ചെയ്യുന്നുണ്ട്. കാരണം റഷ്യൻ പ്രദേശത്തിന് മുകളിലൂടെ കഴിഞ്ഞ ആഴ്ച എഴുന്നൂറ്റി അറുപത്തിനാല് ഡ്രോണുകളാണ് യുക്രൈൻ വിന്യസിച്ചത്. അപ്പൊ പുള്ളി മിണ്ടാതിരുന്നിട്ട് കാര്യം നേടുന്നുണ്ട് യുക്രൈനും.
അതിന്റെ ഒരു അതിന്റെ അതിന്റെ ഒരു കലിപ്പ് കൂടി ആവാം പുടിൻ പുടിൻ തീർക്കുന്നത്.
അതെ.
കാരണം പുടിനെ സംബന്ധിച്ചിടത്തോളം ഈ യുക്രൈനുമായി തുടങ്ങി വെച്ച യുദ്ധം ഒരു വലിയ അബദ്ധമായി പോയി.
ഉം
ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഒരു നാല് ദിവസം കൊണ്ട് അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ യുക്രൈൻ പിടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് യുദ്ധം തുടങ്ങുന്നത്. മൂന്ന് വർഷമായി ഈ ചില പ്രദേശങ്ങൾ മാത്രം പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ പുടിന്.
മൂന്ന് വർഷമായി. ഉം
പക്ഷെ ഒന്ന് ഓർത്തു നോക്കണം, ലോകത്തിലെ വലിയ സൈനിക ശക്തി, ആണവായുധ രാജ്യമാണ്, വലിയ എത്രത്തോളം എന്താ പറയുന്നേ ആയുധ കരുത്തുള്ള ഒരു രാജ്യമാണ്. എന്നിട്ടും ഒരു കുഞ്ഞൻ രാജ്യത്തിനോട് പിടിച്ചു നിൽക്കാൻ പറയുന്ന കഴിയുന്നില്ല എന്ന് പറയുന്നത് വലിയ നാണക്കേടാണ്.
പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല.
ആ നാണക്കേടിന്റെ കൂട്ടത്തിലാണ് ഞാൻ വന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് Trump ഇടയിൽ കയറി. ഇതോടുകൂടി പുടിന് വലിയ നാണക്കേടുണ്ടായി. കാരണം അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു കരാറ് അവസാനിപ്പിക്കാൻ
യുദ്ധം യുദ്ധം അവസാനിക്കുന്ന അവസാനിപ്പിക്കുന്നതിന് പുടിന് അത്ര താല്പര്യവുമില്ല.
അത്ര താല്പര്യമില്ല. കാരണം അത് വലിയ, അതായത് യുക്രൈന് മേൽ വിജയിച്ചു എന്നുള്ള ഒരു, ഞങ്ങൾ ഞങ്ങൾ അടിയറവ് പറയുന്നു എന്ന് യുക്രൈൻ പറയണം.
അതെ, ഇനി ഇനിയിപ്പോ പക്ഷെ ആര് ജയിച്ചാലും ആര് ജയി ഒരാൾ ജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാവും ഇനിയെന്നാ തോന്നുന്നത്. കാരണം അത്രയധികം നാശനഷ്ടങ്ങൾ ഇരുഭാഗത്തും ഉണ്ടായിട്ടുണ്ട്.
ഇത് ഇനിയിപ്പോ യുക്രൈൻ പറയുകയാണ് ഞങ്ങൾ അടിയറവ് പറയുന്നു എന്ന് പറഞ്ഞാലും ഒരു ദയനീയ
അത് അതെ, റഷ്യയുടെ വിജയമാണ് എന്ന് പറയാൻ പറ്റില്ല,
എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇല്ല, ഇരന്ന് വാങ്ങിയ വിജയം എന്ന് പറയേണ്ടി വരും.
വിജയം എന്ന് പറയേണ്ടി വരും.
കാരണം അത്ര നാണക്കേടിലാണ് പുടിൻ നിൽക്കുന്നത്.
ഇപ്പൊ ഇതിനിടയ്ക്ക് പക്ഷെ യുക്രൈനിലേക്ക് ഒരു മിസൈൽ നിർമ്മാണ പ്ലാന്റിന് നേരെ റഷ്യൻ സൈന്യം ആക്രമിച്ചു എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. യുക്രൈനിയൻ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടു കൂട്ടരും വളരെ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും യുദ്ധം നടത്തുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ Trump രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് വഴക്ക് പറയുന്നുണ്ട്, ചീത്ത വിളിക്കുന്നുണ്ട്, വായിൽ തോന്നിയതെല്ലാം പറയുന്നുണ്ട് Trump.
ഇത്
അപ്പോ
ട്രംപിന് ആവശ്യം എന്ന് പറയുന്നത് ഈ യുദ്ധം അവസാനിച്ചത് അത് ഞാൻ ഇടപെട്ടത് കൊണ്ടാണ് എന്നുള്ള ഒരു ക്രെഡിറ്റ് വേണം.
ഞാൻ അതെ അതെ അതിപ്പോ ഇന്ത്യയുടെ കേസിൽ പറഞ്ഞ പോലെ ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ ഇത് അവസാനിപ്പിച്ചത് ഞാൻ കാരണമാണെന്നും പറഞ്ഞിട്ട് ക്രെഡിറ്റ് നേടാൻ വേണ്ടി Trump ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അതിനാണ് കാര്യത്തിലുണ്ടായിരുന്നത്.
പക്ഷെ നമ്മൾ ഇന്ത്യക്കാരല്ലേ, നമ്മൾക്ക് വേറൊരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല, ആരാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ആ അതിനത്ര പ്രാധാന്യം കൊടുത്തില്ല.
അല്ല, പക്ഷെ അതിലൊരു ഒരു റെലവെന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ഉണ്ട്. നമ്മൾ കാണാതെ പോയ മറ്റൊരു രാജ്യമുണ്ട്. അതായത് ഈ ചർച്ചകൾക്ക് വേണ്ടി ഇരു രാജ്യങ്ങളും, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടൻ തന്നെ ഒരു വെടിനിർത്തൽ വേണം, സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചകൾ നടത്തിയതിൽ പ്രധാനിയാണ് സൗദി.
സൗദി
സൗദി വലിയ നീക്കമാണ് നടത്തിയത്. പക്ഷെ അവർക്ക് പിന്നെ ക്രെഡിറ്റ് ആവശ്യമില്ലാത്ത ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞില്ല സൗദി അത്.
ക്രെഡിറ്റ് ആവശ്യമില്ലാത്തതുകൊണ്ട് സൗദി, അതെ സൗദിയുടെ അത്ര തന്നെയൊന്നും പ്രാധാന്യം ട്രംപിനുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം സൗദി ആദ്യം മുതൽ തന്നെ ഇതിന് ഇതിനു വേണ്ടി ശ്രമിച്ചിരുന്നു.
പഹൽഗാമിൽ ആക്രമണം നടന്നതിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി വെക്കുന്ന സമയത്ത് ആദ്യം സൗദിയിൽ നിന്നാണ് പ്രതിനിധി എത്തുന്നത് എത്തുന്നത്.
ആ ഫസ്റ്റ് ആദ്യം എത്തുന്നത്
അപ്പോൾ അത്തരത്തിൽ വലിയൊരു റോള് സൗദിക്കുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഈ പറയുന്നത് പോലെ
ക്രെഡിറ്റ് ആവശ്യമില്ലായിരുന്നു,
അപ്പൊ അതുകൊണ്ട് എന്തേലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു,
അന്ന് മറ്റേതുപോലെ കപ്പില്ലായിരുന്നു അല്ലേ.
അത് തന്നെ. അപ്പോ അങ്ങനെ ഒരു ഒരു വലിയ റോള് സൗദിക്ക് ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ ഈ വിഷയത്തിൽ ട്രംപിന് ആവശ്യം ഇത് സമാധാനം ഉണ്ടാക്കിയത് ഞാനാണ്, ഞാൻ അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതിനോട് എത്തിയത് കൊണ്ടാണ് ലോകത്ത് സമാധാനം ഉണ്ടാകുന്നത് എന്നുള്ള വരുത്തി തീർക്കാനുള്ള ഒരു ആവശ്യം.
അതെ,
പുടിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമാണ്, എങ്ങനെയാലും അടിയറവ് പറയിക്കണം.
പോരാട്ടമാണ്.
പക്ഷെ യുക്രൈനെ സംബന്ധിച്ചോ അവർക്ക് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്
ഇതിനിടയ്ക്ക് പക്ഷെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് ഇപ്പൊ. പക്ഷെ വേറൊന്ന് പറയുന്നുണ്ട്, റഷ്യക്കെതിരെ കനത്ത ഉപരോധം ഏർപ്പെടുത്താൻ പോവുകയാണ് അമേരിക്ക എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതിനെ ലോകരാജ്യങ്ങളിലെ പലരും അംഗീകരിക്കുന്നുമുണ്ട്. അപ്പൊ യുക്രൈ യുക്രൈനെ ആക്രമിച്ച് കീഴടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്തോറും അത് വലിയ രീതിയിൽ സിവിലിയൻസിന് അപകടമുണ്ടാക്കുന്നുവെന്നും അങ്ങനെ ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് യുക്രൈൻ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്.
അമേരിക്ക പറയുന്നത്.
അപ്പൊ അത് ഇനി ഏത് രീതിയിലാണ് ആവുക എന്നുള്ളതാണ് നോക്കേണ്ടത്.
ഇതിപ്പം പുടിൻ വന്ന, ക്ഷമിക്കണം, Trump വന്നതിന് ശേഷം എല്ലാവരോടും പയറ്റുന്ന ആയുധമാണല്ലോ ഞാൻ നികുതി ഉപരോധം, നികുതി കൂട്ടും എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഇത്.
ഉപരോധം ആ ഉപരോധം ഏർപ്പെടുത്താൻ.
പക്ഷെ ആ ഒരു ഇതൊന്നും പുടിന്റെ അടുക്ക ഇനി ഏൽക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ രണ്ടും കെട്ട് നിൽക്കുവാണേ.
കാരണം ഇപ്പൊ ഈ വേറെ രണ്ട് യുക്രൈനെ പിന്തുണയ്ക്കുന്നുണ്ട്, പക്ഷെ സംഘർഷം തുടരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളുണ്ട് ഇതിന്റെ ഇടയിൽ. Britain, France, Germany, European Union ഇവരെല്ലാം ഇവരെല്ലാം പറയുന്നത് ഡ്രോൺ ആക്രമണങ്ങൾക്ക് ഉത്തരവാദിത്തം വഹിക്കുന്നുവെന്ന്, ഈ ഡ്രോൺ ആക്രമണങ്ങൾക്കുള്ള ഉത്തരവാദിത്തം മുഴുവൻ റഷ്യ വഹിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇവർക്ക് യുദ്ധം അവസാനിക്കണമെന്നില്ല, പക്ഷെ യുക്രൈനെ സഹായിക്കും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് അമേരിക്കയെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും യൂറോപ്യൻ യൂണിയനും എല്ലാം പറയുന്നത് റഷ്യക്കെതിരെ കനത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ യുക്രൈനെ സഹായിക്കണം എന്നാണ് പറയുന്നത്.
ഇത്
ഇതിന്റെ ഒപ്പം തന്നെയാണ് ഇവർ രണ്ടു കൂട്ടരും ഒരു ആകെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രം നടന്നത്. ഒരുപക്ഷെ യുദ്ധം അവസാനത്തിലേക്ക് വഴി വഴി വെക്കാം ഒന്നൊരു കാര്യം, ആയിരത്തിലധികം തടവുകാരെ ഇവർ പരസ്പരം കൈമാറിയിട്ടുണ്ട്.
കൈമാറിയിട്ടുണ്ട്. അതാണ് ഒരു ആകെ ആയിട്ട് ആകെയുള്ള ഒരു സമാധാനം എന്ന്.
അതൊരു ആകെ ഒരു സമാധാനമായിട്ടുള്ള ഒരു ചെറിയൊരു നീക്കം നടന്നിട്ടുള്ളത്.
ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു ഭയപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ യുദ്ധം അവസാനിക്കേണ്ട, പക്ഷെ റഷ്യയെ വരിഞ്ഞു മുറുക്കണമെന്ന് അവർ പറയുന്നതിനൊരു കാരണമുണ്ട്.
വരിഞ്ഞു മുറുക്കണം,
അവർക്ക് ഭയമുണ്ട്. കാരണം യുക്രൈൻ മാത്രമാണോ റഷ്യയുടെ ലക്ഷ്യം, അതോ യുക്രൈനും കടന്ന് മറ്റ് ടെറിട്ടറിയിലേക്കും റഷ്യ കടക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട്.
ഉം കടന്ന് അവരുടെ അടുത്തേക്ക് വരുവോ,
അപ്പൊ അതുകൊണ്ട് അവരുടെ അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനെ പിന്തുണയ്ക്കുന്നതും അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതും.
സമ്മർദ്ദം ചെലുത്തുന്നതും ഉപരോധം ഏർപ്പെടുത്തണമെന്ന് പറയുന്നത്.
റഷ്യ വീഴുകയാണെങ്കിൽ അങ്ങ് വീഴട്ടെ എന്ന് അവർക്കൊരു സമാധാനമാണ്.
അതെ അതെ,
പക്ഷേ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഒരു കാലത്തും റഷ്യ വീഴുന്ന ഒരു ചരിത്രമൊന്നും ഇല്ല.
റഷ്യ അങ്ങനെ വീഴുമെന്നൊന്നും എന്തായാലും
നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ലോകത്തിന്റെ പോലീസ് ഈ പറയുന്ന അമേരിക്കയാണെന്ന് നമ്മൾ പറയുമ്പോഴും അതിനും ഒരുപടി മുകളിലാണ് റഷ്യയുടെ കരുത്ത് എന്ന് പറയുന്നത്.
റഷ്യയുടെ കരുത്തുള്ളത്.
എന്തായാലും ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, ഈ തടവുകാരുടെ കൈമാറ്റം പൂർത്തിയായി കഴിഞ്ഞാൽ ആയിരം പേരെ ആക്കി, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചുകൂടിയൊക്കെ തടവുകാരുടെ കൈമാറ്റം ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇരുപക്ഷവും ഒരു കരട് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ കൈമാറും എന്നാണ് ലാവ്റോവ് ഇതിനു മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ദിവസത്തെ കൈമാറ്റമാണ് ഇപ്പൊ നടന്നത്. വെള്ളിയാഴ്ചയാണ് ആരംഭിച്ചത്. വെള്ളി, ശനി, ഞായർ ഉണ്ടായിരുന്നു. ഇതില് ഭൂരിഭാഗം യുദ്ധ തടവുകാരായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടിട്ടുള്ളത്. പിന്നെ നൂറ്റി ഇരുപത് സിവിലിയന്മാരെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഞായറാഴ്ച ഇരുപക്ഷവും മുന്നൂറ്റിമൂന്ന് തടവുകാരെയാണ് പരസ്പരം കൈമാറിയിട്ടുള്ളത്. അപ്പോ അതോടുകൂടിയിട്ട് പറയുന്നു, സായുധ സേനയിലെ യോദ്ധാക്കൾ, National Guard, State Special Transport Service ഇവരെല്ലാവരും സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയാണ്. സമാധാനത്തിന്റെ ഒരേ ഒരു ചുവടുവയ്പായി ഇതിനെ മാ ഇതിനെ കാണണം എന്നെല്ലാം സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. കുറച്ചുപേരൊക്കെ തിരിച്ചു വന്നു. അപ്പൊ മൂന്ന് വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു കൈമാറ്റമാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. കുറെ സിവിലിയൻസ് ഉൾപ്പെടെയുള്ളവര് തിരിച്ച് അതാത് രാജ്യങ്ങളിലേക്ക് സെലൻസ്കിയും വിട്ടിട്ടുണ്ട്, പുടിനും വിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടുപേരും തിരിച്ചു കുറച്ചു പേര് പോയിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ ഒരു അവസാനമായി കഴിഞ്ഞാൽ വെടിനിർത്തലിന് ഒരു കരട് മാർഗരേഖ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുപ്പത് ദിവസത്തേക്കെങ്കിലും ഒരു വെടിനിർത്തൽ ഉണ്ടാവണമെന്നും അതിനോടനുബന്ധിച്ച് യുദ്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ അതിന്റെ ഇടയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നുമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ആശയങ്ങൾ.
അപ്പോഴും ലോകത്തിന് ഭയം ഇനിയിപ്പോ അമേരിക്കയും റഷ്യയും തമ്മിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം നട്ടപ്രാന്തനൊക്കെ എന്തായാലും പുട്ടിനെ വിളിക്കുമ്പോ തിരിച്ചെന്തെങ്കിലും ഒരു പ്രതികരണം അവിടുന്ന് ഉണ്ടാവും.
ഇല്ല, പുടിൻ അതൊന്നും അത്ര കാര്യമാക്കുന്നില്ല. ട്രംപാണ് പറഞ്ഞത് എന്നുള്ളത് കാരണം.
ആ അതെ, നാക്കിന് എല്ലില്ലാത്ത ആളാണ് Trump എന്ന് ലോകത്തിന് അറിയാം.
അതെ
അതുകൊണ്ട് പോയി പണി നോക്കുന്ന വല്ലതും പറയാനും സാധ്യതയുണ്ട്.
എന്നാണ് ഇപ്പൊ തൽക്കാലം പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഇരു രാജ്യങ്ങളും അങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയത് ഒരു അറ്റകൈ പ്രയോഗം Trump പുറത്തെടുത്തു എന്നുള്ളത്.
അതെ, പുറത്തെടുത്തു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം.